ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശ് ഉന്തി തള്ളി കാലുകൾ വെച്ച് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ബാലേട്ടന്റെ ആ ഒരു വർക്ക്ഷോപ്പിലേക്ക് വരുവാണ്. അവിടെ എത്തുമ്പോഴും ബാലണ്ണൻ പറഞ്ഞിട്ട്, ആഹാ ഇതാര് പ്രകാശനോ? ആഹാ നീ അപ്പൊ ഡിസ്ചാർജ് ആയോ? ഡിസ്ചാർജ് ആയണ്ണ. അല്ല ഈ വടി എവിടെ നിനക്ക് കിട്ടി എന്ന് ചോദിക്കുകയാണ്. അതോ അത് അമ്മ തന്നതാണ് എന്ന് പറയാണ്. അമ്മ കുറച്ച് പൈസയും തന്നായിരുന്നു, ബില്ലടക്കാനുള്ള പൈസയൊക്കെ തന്നു. ഓ നിന്റെ അമ്മ തന്ന പൈസയാണോ? എങ്കിലത് കല്യാണിന്റെ പൈസ ആയിരിക്കുന്ന കാര്യത്തിൽ ഉറപ്പാ. ഓഹോ അപ്പൊ ഊന്ന് വടിയും അവള് നിനക്ക് സമ്മാനിച്ചതാണല്ലേ എന്ന് ചോദിക്കുമ്പോ ബാലണ്ണ അതൊന്നും എനിക്ക് അന്വേഷിക്കാൻ പറ്റില്ല, എന്റെ അമ്മ തന്നു ഞാൻ വാങ്ങിച്ചു അത്രയേ ഉള്ളൂ എന്ന് പറയണം. അല്ല നിന്റെ അമ്മ ഇത്രയൊക്കെ ആയിട്ടും നീ മാറിയെന്ന് പറഞ്ഞ പ്രകാശ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും നിനക്ക് കാലിന് ചെറിയൊരു ആവതുണ്ടെങ്കിൽ ആ കല്യാണിനെയും കാർത്തികനെയൊക്കെ ഇല്ലാതാക്കാൻ നോക്കുക നടക്കല്ലേടാ നീ. ബാലണ്ണ അതൊന്നും എനിക്ക് സംസാരിക്കാൻ ഇപ്പൊ താല്പര്യമില്ല. ഞാൻ പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത് എന്ന് ചോദിക്കുകയാണ്. അണ്ണാ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു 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 ദിവസം ഇന്നൊരൊറ്റ ദിവസം അണ്ണന്റെ വീട്ടിൽ ഒന്ന് നിൽക്കാൻ സമ്മതിക്കണം. ഒരൊറ്റ ദിവസം രാത്രി തലചായ്ക്കാൻ മാത്രം, പിന്നെ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല അണ്ണ, വിശന്നിട്ടാണെങ്കിൽ വയ്യ, എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണവും തരണം. എന്റെ പ്രകാശ നിനക്കറിയാലോ ഞാൻ ആകെ ചുമയും കൊരയായിട്ട് ഈ വർക്ക്ഷോപ്പ് നടത്തുന്നതിന് കാരണം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു പോകാനുള്ള പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. സോറി പ്രകാശ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, എന്റെ വീട്ടിലും നിർത്താൻ പറ്റില്ല. നിന്നെ പറയാൻ പാടുള്ളോന്നറിയില്ല, എന്നാൽ ഞാൻ പറയാണ് പ്രകാശ, നീ ചില ഹോട്ടലുകളിലൊക്കെ കണ്ടില്ലേ അവർ വേസ്റ്റ് വരുന്ന ഫുഡ് പുറകിൽ ചെറിയൊരു പാത്രത്തിൽ ഇട്ട് വെക്കും. ഈ പട്ടികളും പൂച്ചകളൊക്കെ അതിൽ നിന്നാണ് ഭക്ഷണം എടുത്ത് കഴിക്കുന്നത്. നീയും ഇനി ഒട്ടും വൈകിക്കണ്ട, നേരെ വല്ല ഹോട്ടലിലോ വലിയ വലിയ ഹോട്ടലിലോ പുറകിലൊക്കെ പോയിക്കോ, അതിൽ നിന്ന് മിച്ചമുണ്ടെങ്കിൽ നിനക്കും കഴിക്കാലോ എന്ന് പറയണം. അത് കേൾക്കണത് പ്രകാശൻ ആകെ ദേഷ്യത്തോടു കൂടി തന്നെ നോക്കുക കേട്ടോ. എന്നിട്ട് പറയണ്ട്, ബാലണ്ണ പ്ലീസ്, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഇന്നൊരു ദിവസം ഭക്ഷണം കഴിക്കാൻ പോലും പറ്റില്ല, വിശന്നിട്ട് വയ്യ ബാലണ്ണ എന്ന് പറയുമ്പോ ബാലേട്ടൻ പറയണ്ടേ, എടാ നോക്ക് എന്റെ അവസ്ഥയല്ല നിന്റെ അവസ്ഥ, നിനക്ക് 3 പെമ്മക്കളുണ്ട്, അതൊരു ആ കാർത്തിക കല്യാണിയൊക്കെ കോടീശ്വരിമാരാണ്, എടാ അവരുടെ മുമ്പിൽ പോയി കൈ നീട്ടിയാ നിനക്ക് കോടിക്കണക്കിന് രൂപ തരില്ലടാ. നീ വളർത്തി വഷളാക്കിയ ആ വിക്രം മാത്രമേ തലതിരിഞ്ഞു പോയുള്ളൂ, ബാക്കി 3 പെമ്പിള്ളേരും മിടുക്കിമാരാ, നിനക്ക് കൈ നീട്ടിക്കാൻ നിനക്ക് പണമെങ്കിലും കിട്ടും, എനിക്ക് അതും കിട്ടാത്ത അവസ്ഥയാ. എടാ പ്രകാശ പോയി കൈ നീട്ടടാ, അവര് നിനക്ക് നിന്നെ സഹായിക്കോടാ എന്ന് പറയുമ്പോ എടാ ബാലണ്ണ എനിക്ക് അവരുടെ സഹായമൊന്നും വേണ്ട, അതിനേക്കാൾ നല്ലതേ പ്രകാശം പോയി തൂങ്ങിച്ചാവണതാ, നന്നായിടാ നിന്റെ അമ്മ നിന്റെ കാല് തല്ലി ഒടിച്ചത്, അവർ ശരിക്കും നിന്റെ നെഞ്ചത്താണ് കത്തി കയറ്റേണ്ടത്. അതെ അവരോട് ഞാൻ പറഞ്ഞു എന്തിനാ എന്റെ കാല് തല്ലി ചതച്ച് എന്റെ നെഞ്ചത്തേക്ക് കത്തി കയറ്റിക്കൂടെന്ന് അവരോട് ഞാൻ ചോദിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും പറഞ്ഞ നിന്റെ അമ്മ അത് ചെയ്യാത്തതിനെ കാരണം അവരുടെ മകനല്ലേ നീ, അതുകൊണ്ടാ. എടാ പ്രകാശന കുറച്ചെങ്കിലും മനസാക്ഷി എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിന്റെ പെമ്മക്കളുടെ കാല് പോയി വീഴടാ, അവര് നിന്നെ സഹായിക്കും എന്നൊക്കെ പറയാണ്. വേണ്ടണ്ണ അങ്ങനത്തെ ഒരു സഹായം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോവാട്ടോ. പോകുന്ന സമയത്ത് പ്രകാശൻ വീഴാൻ പോണ പോലെയൊക്കെ ആവുന്നുണ്ട്. കാരണം ഒരു കാല് കൊണ്ട് മാത്രമേ പ്രകാശന് നടക്കാൻ പറ്റുന്നുള്ളൂ. ആ കാലിനും വേദനയുള്ളതുകൊണ്ട് പോകുന്ന വഴിക്കൊക്കെ ചെറുതായിട്ട് കാലൊന്ന് സ്ലിപ്പ് ആവുന്നുണ്ട് കേട്ടോ. പ്രകാശൻ വീഴാൻ പോകുമ്പോ ബാലണ്ണ വേഗം അയ്യോ പ്രകാശ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വേണ്ട ആരും വരണ്ട എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ഊന്നി വലിച്ച് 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 എങ്ങനെയെങ്കിലൊക്കെ ഒരു കടത്തിണ്ണെ പോയിരിക്കാട്ടോ. അവിടെ ഇരിക്കുന്ന പ്രകാശൻ കയ്യില് ചെറിയൊരു പൊതിയുണ്ട്, ഭക്ഷണത്തിന്റെ പൊതി. അതിൽ 2 പിടി ചോറ് മാത്രമേ ഉള്ളൂ. ആ ഭക്ഷണത്തിന്റെ പൊതി നന്നായിട്ട് തുറന്നിട്ട് ആ ചോറ്, അതൊരു അളിഞ്ഞ ചോറാട്ടോ, ആ ചോറിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കിരണും കല്യാണിയും കൂടി വണ്ടിയിൽ ആ വഴി പോകുന്നത്. കിരണേട്ടാ കിരണേട്ടാ വണ്ടി ഒന്ന് നിർത്തിക്കേ എന്ന് പറയണ. എന്താ കല്യാണി? ദേ ആ കാഴ്ച ഒന്ന് നോക്കിക്കേ എന്ന് പറയാണ്. കിരൺ അങ്ങോട്ട് നോക്കണ്ട്. ആ നമ്മൾ വിചാരിച്ച കാഴ്ച തന്നെയാണല്ലോ കണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചില്ല കല്യാണി അയാൾ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണേണ്ടി വരുന്നു. ആ അങ്ങനെ കാണേണ്ടി വന്നു. ചിലപ്പോൾ നാളെ നമ്മൾ വേറൊരു കാഴ്ച കൂടി കാണേണ്ടി വരും. രാത്രി കിടക്കണ സമയത്ത് തെരുവ് നായ്ക്കൾ ഒത്തിരി ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലെ. അതിലേതിന് തെരുവ് നായ, പേവിഷബാധയുള്ള തെരുവ് നായ ഇയാളുടെ കാലി കടിച്ച് ഇയാൾക്ക് പേവിഷബാധ വന്ന് ചത്തുപോയെന്ന് കേൾക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പോഴും ഇയാൾ നിന്നെ കൊല്ലാനേ നോക്കുള്ളൂ എന്ന് പറയാണ്. എന്താ കല്യാണി, നിനക്ക് വല്ല വിഷമമുണ്ടോ അയാളിങ്ങനെ നിക്കണതിൽ കാണാനായിട്ട്? എന്റെ കിരണേട്ടാ എനിക്കൊരു വിഷമവും ഇല്ല എന്ന് പറയാണ്. അപ്പോഴും കല്യാണിന്റെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ട് കേട്ടോ. ശേഷം കല്യാണി പറയുന്നുണ്ട്, ഇയാൾ എങ്ങനെ നടന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഡിസ്ചാർജ് ആവുന്ന അറിയായിരുന്നു എനിക്കിന്ന്. ഞാൻ അമ്മമ്മയുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തു വിട്ടായിരുന്നു. അയാൾ ഭക്ഷണം എന്താണ് ഡിസ്ചാർജ് ആയാലും 2-3 ദിവസത്തേക്കുള്ള ചെലവിനുള്ള പൈസയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് അമ്മമ്മ കൊടുത്തില്ലെന്നാ പറഞ്ഞത്. അമ്മമ്മ അത് അനാഥാലയത്തിൽ കൊടുത്തെന്നാ പറഞ്ഞത്. അത് നല്ല കാര്യമല്ലേ കല്യാണി, ഇയാൾക്ക് കൊടുക്കണക്കാളും നല്ലത് വല്ല അനാഥാലയത്തെയും കൊടുക്കണതല്ലേ. അതേ കിരണേട്ടാ, നമുക്ക് പോകാം, എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാണ്. ശേഷം കിരണ കല്യാണി അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. പ്രകാശൻ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ പൊതി അവിടെ വേസ്റ്റ്, അതായത് മുമ്പിൽ ഒരു ചെറിയൊരു വേസ്റ്റ് ഉണ്ട്, അവിടെ ഇടാൻ പോകുമ്പോഴേക്കും ഒരു വഴിപോക്കം വരുന്നുണ്ട്. എടാ എടാ വേസ്റ്റ് ആണോ റോട്ടിലിടുന്നത് എന്ന് പറയാണ്. ആ ഇതാര് പ്രകാശനായിരുന്നോ? എടാ പ്രകാശ, ഇതെന്താണ് ഊന്നുവടിയൊക്കെ ആയിട്ട്? അത് ഒരു അപകടം പറ്റി അണ്ണ എന്ന് പറയണം. അപകടമൊന്നുമല്ല, നിന്റെ അമ്മ കാല് തല്ലി അടിച്ചോന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാടാ. എടാ നന്നാവാ നോക്കടാ പ്രകാശ എന്ന് പറഞ്ഞിട്ട് ആ വഴിപോക്കനും അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു പോവാട്ടോ. പ്രകാശനാകെ ചമ്മി നാണം കെട്ട് പോകാണ്. അതിനുശേഷം കാണിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ദീപേനെയും അതുപോലെ തന്നെ നമ്മുടെ അമ്മുമ്മേനെയാട്ടോ. അമ്മുമ്മ ദീപയെടുത്ത് പറയണ്ടേ, ദീപേ സത്യം പറഞ്ഞ പെണ്ണുങ്ങളാ നല്ലതെന്നൊക്കെ ഞാൻ എപ്പോഴും ഇപ്പൊ പറയുന്നുണ്ടല്ലോ. പെണ്ണുങ്ങൾ മാത്രല്ല, നല്ല ആൺപിള്ളേരും ഉണ്ട്. ഇപ്പൊ നമ്മുടെ കിരൺ മോനെ പോലെ, അതുപോലെ നമ്മുടെ സ്വന്തം അമ്മേനെ അച്ഛനെ പോലെ ഭാര്യയുടെ അച്ഛനും അമ്മേനെയും കാണുന്ന ആമക്കളുണ്ട് ദീപേ. സത്യം പറഞ്ഞാൽ കിരൺ മോനെയാണ് കല്യാണിനേക്കാളും നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. കാരണം ആ മോൻ വന്നില്ലായിരുന്നെങ്കിൽ നിന്റെയും നിന്റെ മോളുടെയും ജീവിതമൊന്നും ഇങ്ങനെ ആവില്ലായിരുന്നു എന്ന് പറയാണ്. ദീപ പറയുന്നുണ്ട്, അതേ അമ്മ, അമ്മ പറഞ്ഞ ശരിയാ. സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ മൂത്ത മകനായിട്ട് കാണുന്നത് കിരൺ മോനെ തന്നെയാണ്. അവനില്ലായിരുന്നെങ്കിൽ എന്റെ കല്യാണി മോളുടെ ജീവിതം എന്തായാനേ, ആ രാജപ്പനെയും കെട്ടി അവളുടെ ജീവിതം തൊലച്ചാനെ, അത് മാത്രല്ല എല്ലാവരുടെ ജീവിതം തകർന്നാനെ, കാദംബരിയുടെയും എല്ലാവരുടെയും. സത്യം പറഞ്ഞാൽ കിരൺ മോൻ വന്നതോടു കൂടി തന്നെ അമ്മ ജീവിതം രക്ഷപ്പെട്ടത്. ആ സത്യം പറഞ്ഞാൽ കിരൺ മോനെ പ്രസവിച്ച ആ അമ്മയുടെ ഭാഗ്യം, രൂപയുടെ ഭാഗ്യം ഇത്ര നല്ലൊരു മോനെ പ്രസവിച്ചത്. സത്യം പറഞ്ഞാൽ അവരുടെ ആ വളർത്തു ഗുണം കൊണ്ട് തന്നെയാണ് മോൻ ഇങ്ങനെയൊക്കെ ആയത് എന്നിങ്ങനെ പറയണം. അല്ലെങ്കിൽ കിരൺ മോൻ ഇത്ര നല്ല മിടുക്കനായതിന് കാരണം കിരൺ മോൻ ഇത്ര നല്ല മോനായതിന് കാരണം രൂപ നന്നായിട്ട് വളർത്തിയത് കൊണ്ട് തന്നെയാണ് എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് കിരണും കല്യാണിയും കൂടി വരുന്നുണ്ട്. അപ്പൊ വരുമ്പോഴേക്കും അമ്മൂമ്മ പറയണ്ട, ആഹാ ഞങ്ങള് മോന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോ കല്യാണി ചോദിക്കേണ്ട, ആഹാ മോന്റെ കാര്യം മാത്രമാണോ പറഞ്ഞത്, അപ്പൊ എന്റെ കാര്യമൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുമ്പോ ദീപ എടുത്ത് അമ്മൂമ്മ പറയണ്ട, അത് വേറൊന്നുമല്ല മോനെ, നീ വന്നതോടുകൂടി തന്നെയാണ് ദീപയുടെയും കല്യാണിയുടെ ഒക്കെ ജീവിതം രക്ഷപ്പെട്ടെന്ന് പറയായിരുന്നു. ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞങ്ങളെ ഒരു കാഴ്ച കണ്ടിട്ടാ വന്നിരിക്കണത് എന്ന് കിരൺ പറയാണ്. അമ്മുമ്മയും ദീപയും ചോദിക്കട്ടെ, കാഴ്ചയോ, എന്ത് കാഴ്ച എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ട, അതോ അമ്മയുടെ മുൻ ഭർത്താവില്ലേ വിക്രത്തിന്റെ അച്ഛൻ, അയാള് ഒരു റോഡരികിൽ ഒരു സ്ഥലത്ത് പോയിരുന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നോ? അതെ, ആ ഭക്ഷണം ആര് വാങ്ങിച്ചു കൊടുത്തതെന്ന് അറിയത്തില്ല, ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാ കണ്ടത് എന്ന് പറയുമ്പോ അമ്മൂമ്മ പറയുന്നത്, എന്നിട്ട് നീ മോളെന്തിനു വാങ്ങിച്ചു കൊടുത്തു അവനാ? ഇല്ല അമ്മൂമ്മ എന്ന് പറയാണ്. മോളെ അവനെ സഹായിക്കരുത് കേട്ടോ, ഭക്ഷണം കഴിച്ച് അവന് നല്ല ജീവൻ വന്നു കഴിഞ്ഞാലേ നിന്നെ ഇല്ലാതാക്കാൻ അവൻ നോക്കുള്ളൂ. ആ കാല് പഴുത്ത് വ്രണം വന്ന് അവൻ വ്രണം വന്ന് പുഴു വന്നാൽ പോലും അവൻ നിന്നെ കൊല്ലാനേ നോക്കുള്ളൂ, അതുകൊണ്ട് അവനെ സഹായിക്കല്ലോ കേട്ടോ മോളെ എന്ന് പറഞ്ഞില്ല. അമ്മൂമ്മേ ഞാൻ ഒരിക്കലും സഹായിക്കില്ല, എനിക്ക് അങ്ങനെയൊന്നും ആവാൻ പറ്റില്ല അമ്മൂമ്മേനെ, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഇപ്പൊ അയാളെ തന്നെയാ എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അമ്മൂമ്മേ, അയാള് എവിടെയെങ്കിലൊക്കെ ചത്തൊടുങ്ങിയാലും കല്യാണി മാത്രമേ അയാളുടെ കൂടെ അവസാനം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. കല്യാണി പറയണ്ടേ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് കല്യാണി അകത്ത് കയറി പോവാണ്. കിരണിനെ കല്യാണിയുടെ മുഖം മാറണ കാണുമ്പോൾ സംശയമുണ്ട് കേട്ടോ. കാരണം കല്യാണി ഇപ്പോഴും എന്താണ് പ്രകാശിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് കിരണിനെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ കിരൺ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. കല്യാണി വേഗം അവിടുന്ന് റൂമിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശൻ വീണ്ടും വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോയിരിക്കാട്ടോ. വിക്രം പറയുന്നുണ്ട്, അച്ഛന്റെ കാല് തല്ലി ഒടിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയാണ്. എന്ത് പറയാനാടാ, അമ്മ സ്നേഹം കൊണ്ട് വീട്ടിലേക്ക് വന്നപ്പോ ഞാൻ വിശ്വസിച്ചു പോയി. എന്നാലും അവരിപ്പോ കിരണിനെ കല്യാണിനെ സ്നേഹിക്കുന്നവരല്ലേ അച്ഛാ, അച്ഛൻ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും എന്ത് പറയാനാ, അവർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു, നിന്നെ ജയിലിൽ വന്ന് കണ്ടു, അവർക്ക് സങ്കടമായെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവരെ വിശ്വസിച്ചത് എന്ന് പറയാണ്. ഷോ എന്നാലും ഇത് കഷ്ടമായി പോയല്ലോ എന്ന് പറയാണ്. എടാ ഇനിയിപ്പൊ എന്താണ് ചെയ്യുക എന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛനിപ്പോ ഒരു കാലിനല്ലേ ആവത് കുറവുള്ളൂ, മറ്റേ കാല് വെച്ച് അച്ഛൻ നടക്കാൻ പറ്റുന്നുണ്ടല്ലോ. എടാ ഈ കാല് അമ്മൂമ്മ തല്ലി ഒടിച്ചെങ്കിലും ഇപ്പുറത്തെ കാല് വെച്ച് നടക്കാനൊന്നും പറ്റുന്നില്ലടാ, ഈ കാലിന് നല്ല വേദനയുണ്ട് അച്ഛാ, ആ കാലം കൊണ്ട് അച്ഛൻ എങ്ങനെയെങ്കിലൊക്കെ ആ കാർത്തികയുടെ കല്യാണിന്റെ വീട്ടിലേക്ക് പോകും, എന്നിട്ട് അവരുടെ എങ്ങനെയെങ്കിലും അവരെ ഇല്ലാതാക്കച്ചാ. എടാ മോനെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താ അച്ഛാ? എടാ ഇതൊക്കെ വിട്ടേക്കടാ, വേണ്ടടാ, നമുക്കൊന്നും വേണ്ട, നമുക്ക് മാനവും മര്യാദയൊക്കെ ജീവിക്കാടാ, നമുക്ക് ഈ ശത്രുതയും കാര്യങ്ങളും ഒന്നും വേണ്ട, നീ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്കൊരു തട്ടുകട തുടങ്ങാം, എന്നിട്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാടാ. എടോ താൻ എന്താണോ പറഞ്ഞത്, തനിക്ക് പറ്റില്ലെന്നോ? കാർത്തികനെ കല്യാണം ഇല്ലാതാക്കാൻ തനിക്ക് പറ്റില്ലെന്നോ? എന്ന് താൻ പോയി ചാവടോ എന്ന് പറയണം. എടാ നീ എന്തൊക്കെയാടാ പറയണത്? അതെ പോയി ചാവടോ, ഞാൻ ഇനിയിപ്പോ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഞാൻ റൗഡിയായിട്ട് തന്നെ ജീവിക്കുള്ളൂ, ജയിലിന്റെ അകത്ത് കയറണമെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ എനിക്ക് അത്യാവശ്യം ഇപ്പൊ സെറ്റപ്പ് ഒക്കെ ഉണ്ട്, എനിക്ക് കൂട്ടൊക്കെ ഉണ്ട്, ഗംഗേട്ടന്റെ കൂടെ കൂടാനാണ് എനിക്ക് ആഗ്രഹം.
പിന്നെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും വല്ല പത്രത്തിന്റെ ഫ്രണ്ട് പേജിലും. എടാ മോനെ, നിന്നെ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് വളർത്തിയത്, നിന്നെ ഞാൻ രാജകുമാരനെ പോലല്ല വളർത്തിയത്. രാജകുമാരൻ, എന്ത് രാജകുമാരൻ? ഞാൻ രാജകുമാരനല്ല ആരുമല്ല, ഞാനേ റൗഡിയാ റൗഡി. നിങ്ങൾ പോവാൻ നോക്ക്, എനിക്ക് നിങ്ങളെ കാണണ്ട, എടോ എവിടെയെങ്കിലും പോടോ എന്ന് പറഞ്ഞിട്ട് തനിക്ക് ഒട്ടും പറ്റണില്ലെങ്കിൽ താൻ പോയി തൂങ്ങിച്ചാവടോ എന്നൊക്കെ പറയണം. എടാ നീ എന്തൊക്കെയാടാ പറഞ്ഞത്? പെമ്മക്കളെ വെറുത്ത് ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചു, എന്നിട്ട് നീ ഇതാണോ എനിക്ക് തന്നത്? ആ നിങ്ങളെ പെമ്മക്കളെ വെറുത്തെങ്കിലേ നിങ്ങൾ പെമ്മക്കളുടെ കൂടെ പോയി ജീവിച്ചു, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിപ്പോ നിങ്ങളില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലടോ, എനിക്ക് ഗംഗേട്ടനുണ്ട് എന്നൊക്കെ വിക്രം പറയാണ്. പ്രകാശിന് ആകെ വിഷമമാട്ടോ. പ്രകാശൻ അത് കേട്ട് വിഷമത്തോടു കൂടി തന്നെ അവിടെ നിന്ന് പോകുന്ന ഭാഗത്തോടു കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.